വിവിധ ആവശ്യങ്ങള് ഉന്നയിച്ച് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തില് പുനലൂർ അഞ്ചൽ എഇഒമാര്ക്ക് അവകാശ പത്രിക സമര്പ്പിച്ചു പി പ്രകാശ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അവകാശ പത്രിക സമര്പ്പണം നടത്തിയത് കേരള വിദ്യാഭ്യാസ നിയമവും ചട്ടങ്ങളും അനുശാസിക്കുന്ന എയ്ഡഡ് സ്കൂൾ മാനേജർമാരുടെ അധികാരങ്ങൾ നിലനിർത്തുക തസ്തിക നിർണ്ണയം ആറാം പ്രവൃത്തി ദിവസത്തെ കണക്ക് പ്രകാരം പൂർത്തിയാക്കുക മെയിന്റനൻസ് ഗ്രാന്റ് കാലോചിതമായി പരിഷ്കരിച്ച് അതാത് വർഷം തന്നെ വിതരണം ചെയ്യുക തുടങ്ങിയ ഇരുപത്തിയാറിന് അവകാശ പത്രിക അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുല്ലൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കും അഞ്ചൽ എഇഒയ്ക്കും അവകാശ പത്രിക സമർപ്പിച്ചത് സംസ്ഥാന കമ്മിറ്റി അംഗം പി പ്രകാശ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു അധ്യാപക നിയമനത്തിലായാലും നിയമനം നടത്താതെ തന്നെ അവർ പിന്നെ തടസ്സം സൃഷ്ടിക്കുന്ന ഒരു നിലപാടാണ് വന്നിരിക്കുന്നത് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എട്ടാം മാസം വരെയുള്ള മുഴുവൻ ആളുകൾക്കും ശമ്പളം കൊടുക്കുന്നതിനും അത് കഴിഞ്ഞുള്ള ആളുകൾക്ക് ഡെയിലി വേസ് കൊടുക്കാനുള്ള നടപടികൾ പോലും ഉദ്യോഗ തലത്തിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അതിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുന്നതിന് വേണ്ടി ഇരുപത്തൊന്നര ഈ ഇരുപത്താറ് ദിന വിവേദനങ്ങളുമായി അവകാശ പത്രികയുമായി കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കേരള പ്രൈവറ്റ് സ്കൂൾമാരായ അസോസിയേഷൻ്റെ ഭാരവാഹിയൻ അതാ സമയം ഉദ്യോഗസ്ഥയും ജില്ലാ ജനറൽ സെക്രട്ടറി വി വി ഉല്ലാസരാജ് അധ്യക്ഷനായിരുന്നു ഭാരവാഹികളായ തടിക്കാടാനിൽ മാമൻ തോമസ് ജയകുമാരി വിളക്കുബാറ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അഞ്ചൽ